ഇവിടെ മുഖ്യമന്ത്രി കോൺഗ്രസ് സമരം നടത്തുന്നത് രാഷ്ട്രീയ കോൺഗ്രസിന്റെ കളിയാണെന്നാണ് എം പി പറയുന്നത്.
ആശ എന്തിനാ കോൺഗ്രസിന്റെ കയ്യിൽ കൊടുത്തത് ഈ ഗവൺമെന്റ്? അങ്ങനെയാണെങ്കിൽ തന്നെ വാദത്തിനോട് ആശ കോൺഗ്രസിന്റെ ഗവൺമെന്റിലെ താങ്കൾക്കും അറിയാം അവരുടെ സംഘടന എങ്ങനെയാണ്, അവരുടെ പിൻബലം എന്താണെന്നൊക്കെ. അവരെ
ഒരു ശതമാനം ആശമാരെ അതിലൊക്കെ ഉള്ളൂ.
അത് നിങ്ങള് തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധികള് ഈ ഒരു ശതമാനം രണ്ട് ശതമാനം കണക്ക് പറഞ്ഞിട്ടാണ് ഒരു തൊഴിലാളി സമരത്തെ ആക്ഷേപിക്കേണ്ടത്? അവരോട് ഉന്നയിക്കുന്ന ആശയങ്ങൾ എന്താണ്, അവരുടെ ആവശ്യങ്ങൾ എന്താണ്? അവർക്ക് ഓണറേറിയം വേണം, അവർ ചെയ്യുന്ന ജോലിയിൽ ഒരു സുരക്ഷിതത്വം വേണം. ഇതൊക്കെ പറയുമ്പോൾ ആ ആവശ്യങ്ങളെ ഇങ്ങനെ അവഗണിക്കുക, ഇൻസൾട്ട് ചെയ്യുക എന്നതാണോ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ശൈലി ആവേണ്ടത്? നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ആശാവർക്കർമാര് കോൺഗ്രസിന്റെ കയ്യിലോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കയ്യിലോ ബി ജെ പിയുടെ കയ്യിലോ ഒന്നും വിടട്ടെ, അങ്ങനെ അവരുടെ ആരും കയ്യിൽ പോകുന്നതല്ല അവരെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അവർക്കെല്ലാം ജീവിത സങ്കടങ്ങളുണ്ട്, ജീവിത പ്രാരബ്ധങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയൊരു സാഹസിക സമരമായിരുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പോലും ചെയ്യാൻ പറ്റാത്ത സമരമായിരുന്നു അവർ നടത്തിയത്. ആ സമരത്തെ അപഹസിക്കുക, ഇൻസൾട്ട് ചെയ്യുക, ആക്ഷേപിക്കുക, ഇത് ചെയ്യുന്നതിനെ ചോദ്യം കോൺഗ്രസ് പോയാൽ അത് കോൺഗ്രസിന് സമരമാവൂ. അത് ചെയ് അത് അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്കൊപ്പം കോൺഗ്രസോ യു ഡി എഫോ നിന്നാൽ അത് കോൺഗ്രസിന്റെ സമരമാവൂ? അല്ല, അത് അവരുടെ കാണുന്ന കണ്ണിന്റെ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സർക്കാരിന്റെ കണ്ണ് മഞ്ഞളിച്ച കണ്ണാണ്. അത് ആ കണ്ണ് ശരിക്കും തുറക്കണമെങ്കിൽ അദാനിയെ പോലുള്ള ആരെങ്കിലും വരണം, അല്ലാതെ തുറക്കൂല. ഈ പാവപ്പെട്ട ആശാവർക്കർമാരോ കെട്ടിട നിർമ്മാണ തൊഴിലാളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവനോ അവന്റെ പ്രശ്നങ്ങളും വേദനകളും സങ്കടങ്ങളും വന്നാൽ കണ്ണു തുറക്കൂല. അദാനി ഒന്ന് നോക്കിയാൽ അപ്പൊ കണ്ണ് തുറക്കും. അപ്പൊ കേസ് എടുക്കേണ്ട കേസ് എടുക്കണ്ടെന്ന് പറയും. പതിനേഴ് ദിവസം കേസ് മാറ്റിവെക്കും. അദാനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഷിപ്പിംഗ് പിന്നെ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് ചീഫ് സെക്രട്ടറി സർക്കുലർ അയക്കും. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ചീഫ് സെക്രട്ടറിയുടെ സർക്കുലറിൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് വിഴിഞ്ഞത്ത്, അതുകൊണ്ട് അതൊക്കെതിരെ കേസെടുക്കണ്ടെന്ന് തീരുമാനിക്കും. ഇതൊക്കെ സലാം അഡാനി, അഡാനി സലാം, അതാണ്. അല്ലാതെ ആശാവർക്കർമാരോട് കുതു ഈ ആശാവർക്ക് അതിന് ഞാൻ കമ്പാരിസൺ ചെയ്യാണ് കമ്മ്യൂണിസത്തിന്റെ പുതിയ രീതി. ആശാവർക്കർമാരോടുള്ള ശൈലിയും അദാനിയോടുള്ള ശൈലിയും ആവട്ടെ, ഡിബേറ്റ് ആവട്ടെ, സി പി എംകാർ വരട്ടെ. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പ്രശ്നം. ഞാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ ആരും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിച്ച സർക്കാരാണോ ഇവർ കൊടുക്കുന്ന സർക്കാർ? ഇതിപ്പോ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് പറയാൻ പറ്റുമോ? കേസെടുത്തിരിക്കുന്നു. അപ്പൊ കേസ് പതിനേഴ് ദിവസം കേസെടുക്കാത്തൊരു കേസ് ഏരിയ സെക്രട്ടറിയെ കൊണ്ട് പെറ്റിഷൻ കൊടുക്കുക, ഒരു മണിക്കൂറിൽ കേസാക്കുക. ഏരിയ സെക്രട്ടറിയാണോ കേസ് കൊടുക്കേണ്ടത് സഹോദര? മഹാരാഷ്ട്രയിൽ സംഭവം ഉണ്ടായപ്പോൾ സ്റ്റേറ്റ് പൊല്യൂഷൻ ബോർഡാണ് കേസെടുത്തത്, കൊടുത്തത്. സ്റ്റേറ്റ് കക്ഷിയാവേണ്ടതല്ല ഇത്. നിങ്ങളല്ല ഇപ്പൊ ചിരിക്കുന്നുണ്ട്. കേരളം മുഴുവൻ ആശങ്കയിലാവേണ്ട പ്രശ്നമല്ല ഇത്. ഇപ്പൊ കണ്ണൂരിൽ നടന്നു, ഇവിടെയും നടന്നു, അവിടെയും നടന്നു. കേരളത്തിലെ തീരപ്രദേശം മുഴുവൻ ഉണ്ടായിരിക്കുന്ന ആശങ്ക എന്താണ്? തീരപ്രദേശത്ത് മാത്രമാണോ ആശങ്ക? വരും ദിവസങ്ങളിൽ ആ ആശങ്ക കേരളത്തിലെ മുഴുവൻ പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും ബാധിക്കുന്ന ആശങ്കയല്ലേ? നിലമ്പൂർ ഇലക്ഷൻ പത്തൊമ്പതാം തീയതി തീരും. ഈ ആശങ്ക സർക്കാർ കേസ് കൊടുക്കുന്നതിന് പകരം ആ കമ്പനിക്കാര്, അദാനിയുടെ കൂട്ടുകമ്പനിക്കാരനായതുകൊണ്ട് കേസെടുക്കേണ്ട തീരുമാനിക്കുക. ഇപ്പൊ എടുത്ത കേസ് തന്നെ ഏറ്റവും ലൈറ്റായിട്ടുള്ള വകുപ്പുകൾ, അതും ആ സഖാവ് എപ്പോഴെങ്കിലും പിൻവലിച്ചുകൂടിയാ പിന്നെ ആ കേസുണ്ടാവുമോ? ഈ സർക്കാർ ആരെയാണ് സംരക്ഷിക്കുന്നത്? ശുദ്ധമല്ലേ? കേസ് എടുക്കുന്ന ഗൗരവത്തോടെ എല്ലാം എടുത്തിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ മാതൃകയുണ്ടല്ലോ. നമ്മൾ കേസെടുക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ അപകടകാരികളായിട്ടില്ല. ഒരുപാട് ഈ ഈ കപ്പലിലും ഉണ്ടായിട്ടുണ്ട്, അവിടുത്തെ കപ്പലിലും ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന വിഷയം, കേരളത്തിന്റെ പരിസ്ഥിതിയെ ബാധിക്കുന്ന പൊതുവായ വിഷയം. ഈ വിഷയത്തിൽ ഒരു സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കണോ അല്ല അദാനിക്കൊപ്പം നിൽക്കണോ എന്നായിരുന്നു ചോദ്യം. ഞാൻ മാധ്യമങ്ങളോടും അക്കാര്യത്തിൽ സല്യൂട്ട് ചെയ്യാണ്. ഈ കേസെടുപ്പിക്കാനെങ്കിലുമുള്ള അവർ വിശദ വിദഗ്ധരായ, അവർ വെറും വൺ സൈഡഡ് അല്ലായിരുന്നു, വിദഗ്ധരായ ആളുകളെ വിളിച്ചിരുത്തി, ഇതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളെ വിളിച്ചിരുത്തി, നിയമവിദഗ്ധരെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു പോയി. ഹൈക്കോടതിയെ ഞാൻ ബഹുമാനിക്കുകയാണ്. അവർ ആ കേസ് അഡ്വാൻസ് ചെയ്യാൻ തീരുമാനിച്ചു. അതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ അന്ന് മുതലേ നമ്മൾ പിന്നിലുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നു, മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി കത്തയച്ചു. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രധാനമന്ത്രിയോടുണ്ട്. അദ്ദേഹത്തിന് നയങ്ങളോട് പൂർണ്ണമായി വിയോജിപ്പുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഡിഫൻസ് സെക്രട്ടറി എനിക്ക് മറുപടി തന്നു, നാല് വസ്തുക്കം. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഡിഫൻസ് സെക്രട്ടറി മറുപടി തന്നു, അത് ഞാൻ മാധ്യമങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് സംസ്ഥാനത്തെ ജനങ്ങളുടെ താല്പര്യങ്ങളോട് ഒരു സർക്കാരിന്റെ പ്രതികരണം തെളിയിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്.